ഏഴ് രാജ്യങ്ങൾ സന്ദർശിച്ചതിനു ശേഷം ഡോക്ടർ ഗ്ലോറി മാത്യു അയമനം എഴുതിയ എൻ്റെ സ്വന്തം സ്നേഹഗായകൻ എന്ന യാത്രാ വിവരണ നോവൽ പുസ്തകോത്സവത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ലിപി പബ്ലിക്കേഷൻസിന്റെ പവലിയനിലാണ് പുസ്തകം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ നാടുകൾ സന്ദർശിച്ച് യേശുവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള സംഭവങ്ങൾ ലഘുവായും ഹൃദ്യമായുമാണ് പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. തൃശൂർ കിലയുടെ ഫാക്കൽറ്റിയായി സേവനമനുഷ്ഠിക്കുന്ന ഗ്ലോറി മാത്യു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ആറ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഏഴാമത്തെ പുസ്തകമാണ് യാത്രാ വിവരണ നോവലായ എൻ്റെ സ്വന്തം സ്നേഹഗായകൻ.
ഇംഗ്ലീഷും മലയാളവും ഒരേ സമയം തന്നെ ഇന്ന് റിലീസ് ചെയ്യുന്നു. ലിപി പബ്ലിക്കേഷൻസ് വഴിയാണ് ഇത് പ്രകാശനം ചെയ്യുന്നത്. വളരെ അഭിമാനത്തോടു കൂടി ഞാനത് പറയുകയാണ്. കാരണം ഒട്ടേറെ പ്രസാധകരുണ്ടായെങ്കിലും ലിപിയാണ് എൻ്റെ പുസ്തകം ധൈര്യം ഏറ്റെടുത്തത് ചെയ്യുന്നത്. അതുപോലെ ഈ പുസ്തകത്തിലെ ഉള്ളടക്കമെന്ന് പറയുന്നത് Jesus Christ is still living in this world എന്ന് ഞാൻ പ്രൊക്ലെയിം ചെയ്യുന്നു. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. സത്യത്തിൽ ഈ പുസ്തകത്തിന് വേണ്ടി ഞാൻ യാത്ര ചെയ്തത് 7 രാജ്യങ്ങളിലാണ്. ഇസ്രായേൽ പോയത് കൂടാണ്ട് അസർബൈജാൻ, ടർക്കി, അതുപോലെ കാശ്മീർ, നേപ്പാൾ, അതായത് സിൽക്ക് റൂട്ട് അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. സിൽക്ക് റൂട്ടിൽ കൂടി യാത്ര ചെയ്താണ് ഞാൻ ഈ പുസ്തകം പൂർത്തീകരിച്ചത്. പക്ഷേ പബ്ലിഷർ ആരാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് ജീസസിൻ്റെ ഡയറക്ഷൻ തന്നെയായിരുന്നു. I am very much proud of Libi Publications.